ഇപ്പോൾ സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി പുറത്തു പോയി വീട്ടിൽ തിരിച്ചെത്തുമ്പോഴേക്കും നമ്മുടെ ഫേസൊക്കെ ആകെ ടാൻ അടിച്ച് കരിവാളിച്ചിരിക്കും അല്ലേ? അപ്പോൾ ഇത് മാറാൻ വേണ്ടി വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു ടിപ്പ് പറയാം. ഇതിന് നമുക്ക് പ്രധാനമായും വേണ്ടത് ബീട്രൂട്ടാണ്. ഒരു കഷ്ണം ബീട്രൂട്ട് എടുക്കാം. ഇത് നന്നായി അരച്ച് ചിത്രത്തിൽ കാണുന്നത് പോലെ പേസ്റ്റ് പരുവത്തിലാക്കാം. അടുത്തതായി ഇതിലോട്ട് ആവശ്യത്തിന് കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഇതൊരു പേസ്റ്റ് പരുവത്തിലാവാൻ വേണ്ടി ആവശ്യത്തിന് പാലും ചേർത്ത് കൊടുക്കാം. ഈ പേസ്റ്റ് ചിത്രത്തിൽ കാണുന്നത് പോലെ മുഖത്ത് നന്നായി തേച്ച് പിടിപ്പിക്കുക. ഉണങ്ങിയതിന് ശേഷം പച്ചവെള്ളത്തിൽ തന്നെ കഴുകി കളയാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് ടാൻ കുറയ്ക്കാൻ മാത്രമല്ല, നിങ്ങളുടെ സ്കിന്നിൻ്റെ തിളക്കം കൂട്ടാനും യുവത്വം നിലനിർത്താനും സഹായിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.